എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് പൊന്നമ്മ ചേച്ചീനെ കുറിച്ചാണ്. ഞാൻ അതിനു മുമ്പ് പറയട്ടെ, നമ്മളൊക്കെ കുട്ടികൾ, കുടുംബം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ ജോലി സമയത്ത് ജോലി ചെയ്യാനായിട്ട് നമ്മുടെ നല്ല പ്രായത്തിൽ നമ്മൾ ഓടി നടക്കും, കഷ്ടപ്പെടും. കുട്ടികൾക്കൊരു പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിഷമമാണ്, സങ്കടമാണ്. ഏത് മഴയത്തും വെയിലത്തും നമ്മൾ കിടന്ന് നമ്മുടെ ജോലിക്ക് വേണ്ടി ഓടി നടക്കും. പക്ഷേ ഇതൊന്നും മക്കൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. ഇത് മക്കളെ വളർത്തുന്നത് അച്ഛനമ്മമാരുടെ കടമയാണ് എന്നാണ് അവർ പറയണത്. അവർ പറയണത് എന്താണ്? നിങ്ങൾ സുഖിച്ചിട്ടല്ലേ ഞങ്ങളുണ്ടായത്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വയസ്സാം കാലത്ത് നോക്കാനുള്ള ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്കില്ല. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മയും ഒക്കെ ഒരു ബാധ്യതയാണ്. അച്ഛനമ്മയൊക്കെ ചെറുപ്പത്തിൽ അവരെത്ര വളർത്തി കൊണ്ടുവന്നു, എങ്ങനെ നോക്കി എന്നൊന്നും മക്കൾക്കൊരു ചിന്തയുണ്ടാവില്ല. അവരെ ചിന്ത എന്താണ്? അവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ മക്കളെ നോക്കണം, അവരെ മക്കളൊക്കെ സ്നേഹിക്കണം, അതൊക്കെയാണ് അവരെ ചിന്ത. പക്ഷെ അവരും ഇതുപോലെ പ്രായമാവും, അവരെ മക്കളും വലുതാവും, അവരെ മക്കളും അത് അവരോട് അതുപോലെ പെരുമാറും. അപ്പോഴാണ് കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പൊന്നമ്മ ചേച്ചിയുടെ ജീവിതമാണ്. പൊന്നമ്മ ചേച്ചിയായിട്ട് എനിക്ക് ഭയങ്കര ഒരു ആത്മ ബന്ധമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഒരു വലിയൊരു മെഗാ സീരിയൽ എടുത്തിട്ടുണ്ട് ഞാൻ, ഞാനും വേറൊരു പ്രൊഡ്യൂസറും കൂടി, ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞിട്ട്. ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പൊന്നമ്മ ചേച്ചി പറഞ്ഞു, ഞാനതിൽ അഭിനയിക്കാൻ തയ്യാറാണ്, എനിക്കിഷ്ടമാണ് ഗുരുവായൂരപ്പനെ, അതുകൊണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ ആനയുടെ പടത്തിൽ അഭിനയിക്കാൻ, ഈ സീരിയലിൽ അഭിനയിക്കാൻ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ പത്തിരുപതിനായിരം രൂപയ്ക്കിന് ഒരു ദിവസം പൊന്നമ്മ ചേച്ചി മേടിക്കേണ്ടായിരുന്നത്. നമുക്കത് പത്ത് രൂപയ്ക്ക് കുറച്ച് തന്നു, ഡെയിലി പത്ത് രൂപ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഗുരുവായൂർ അമ്പലത്തിലെ ആനേനെ കുറിച്ചുള്ളൊരു കഥയാണ്. അപ്പോൾ ആ കഥയിൽ അത് ബാക്കി ഞാൻ എൻ്റെ കണ്ണന് കൊടുക്കുന്നു, എൻ്റെ ശ്രീകൃഷ്ണന് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അതിൽ മൂപ്പര് ഡേറ്റ് തന്നത്. അന്നൊക്കെ നല്ല സിനിമയുള്ള സമയമാണ്. എന്നിട്ട് പോലും അഡ്ജസ്റ്റ് ചെയ്ത് മൂപ്പര് വരും. ഒരു വിഷമം മാത്രമുള്ളൂ നമുക്ക്. മൂപ്പർക്ക് പത്ത് മണിയാവും മൂപ്പര് വീട്ടിൽ നിന്ന് കാറിലിങ്ങനെ എത്താൻ. കാറ് നമ്മൾ നേരത്തെ ആറ് മണിക്ക് അയക്കും, പത്ത് മണിയാവും മൂപ്പര് തിരിച്ചിങ്ങനെ ഇവിടെ വീട്ടിലെത്താനായിട്ട്, അല്ല ലൊക്കേഷനിലെത്താനായിട്ട്. ലൊക്കേഷനിൽ എത്തി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചാവക്കാടാണ് ഷൂട്ടിങ്. അപ്പോൾ ലൊക്കേഷനിൽ എത്തി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് വിഗും അതുപോലെ തന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ അങ്ങനെ പോകും. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ക്യാമറ വയ്ക്കാൻ പറ്റുള്ളൂ പൊന്നമ്മ ചേച്ചിയുടെ ഭാഗത്ത്. ക്യാമറ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് റെസ്റ്റൊന്നും എടുക്കില്ല, പിന്നെ മൂപ്പര് ത്രൂ ഔട്ട് വർക്ക് ചെയ്യും. പക്ഷെ ആറ് മണിയായി കഴിഞ്ഞാൽ മൂപ്പര് വീട്ടിൽ പോകണം. അപ്പോൾ ആറ് മണിയാകുമ്പോൾ മൂപ്പർക്ക് മൂപ്പരെ പേയ്മെൻറ്റ് കിട്ടണം, മൂപ്പര് ടീയും കൊടുത്ത് മൂപ്പര് സ്ഥലം വിടും. പക്ഷെ ഭയങ്കര സ്നേഹ.
നമുക്ക് നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു അമ്മയുടെ പോലെ ഒരു ഭയങ്കര ആത്മാർത്ഥതയാണ് ഈ സിനിമ സീരിയലിലൊക്കെ അഭിനയിക്കുമ്പോൾ. സിനിമയിൽ അഭിനയിക്കുന്ന ഇത്രയും സിനിമകളിലൊക്കെ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റ് അവരൊക്കെ സീരിയലിൽ വരുമ്പോൾ ആ സീരിയലിലുള്ള ആൾക്കാരോടൊക്കെ എന്ത് ബഹുമാനമാണ്. അങ്ങനെ ഒരു വലിയൊരു നടിയാണെന്നുള്ള ഒരു ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ അവരൊരു ജാടയോ ഒന്നുമില്ല. അതിലും ജാടയാണ് ഒരു സീരിയലിൽ മാത്രം അഭിനയിച്ച് നടക്കുന്ന നടികളുടെയും അമ്മ നടികളിലൊക്കെ ബാ ഓരോ ഇത് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ആത്മ ബന്ധമുണ്ട് പൊന്നമ്മ ചേച്ചിയായിട്ട്. അതുപോലെ തന്നെ നമുക്കന്ന് ഒന്ന് രണ്ട് ഒരു ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉദ്ഘാടനത്തിനൊക്കെ മൂപ്പര് വന്നിട്ട് നിസ്സാര പൈസയ്ക്കൊക്കെ ഉദ്ഘാടനം ചെയ്തു തരും. അതുപോലെ തന്നെ ലൊക്കേഷൻ തന്നെ ചിലപ്പോൾ മൂപ്പര് പറയും, എനിക്കിന്ന് നാല് മണിക്ക് പോകണം, എനിക്കിന്ന് അമ്പലത്തിൽ പോകണം. അതുപോലെ തന്നെ കാലത്ത് വരുമ്പോൾ മൂപ്പര് പത്ത് മണിക്ക് എത്തി ചിലപ്പോൾ പതിനൊന്ന് മണിക്ക് എത്തുക. എന്താ നേരം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയും, ഞാൻ വരും വഴിക്ക് വാടാനപ്പള്ളി അമ്പലം, അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, അവിടെ കയറി വേറെ ഇങ്ങോട്ട് പോ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കും പോന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വലിയൊരു വേറൊരു അമ്പലം കണ്ടു, ഒരു അയ്യപ്പസ്വാമിയുടെ അമ്പലം കണ്ടു, അവിടെ തന്നെ ഇറങ്ങി തൊഴാൻ തോന്നി. അപ്പോൾ ഒക്കെ അപ്പോൾ ഞാൻ ഇത് ഇത്രയധികം സീരിയലിൽ അഭിനയിച്ച് ഇത്ര സിനിമയിൽ അഭിനയിച്ച് ഇത്രയധികം ലക്ഷങ്ങൾ കിട്ടുന്നില്ലേ, അപ്പോൾ പിന്നെ എന്തിനാണ് ഈ വക ഇങ്ങനെയൊക്കെ ഈ അതൊക്കെ എൻ്റെ മോൾക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥനയാണ്, അവൾ നന്നായിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശരിക്കും അടുത്തറിഞ്ഞപ്പോൾ പൊന്നമ്മ ചേച്ചിയുടെ ഭയങ്കര കഷ്ടപ്പെട്ട ജീവിതം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പ്രൊഡ്യൂസറാണ് മണിസ്വാമി എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ്. ആ ഒരു പടത്തിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചപ്പോഴാണ് ഇവർ തമ്മിൽ പ്രേമത്തിലാവണത്. മണിസ്വാമിയായിട്ട് പ്രേമത്തിലാവുക. പ്രേമത്തിലായിട്ട് അങ്ങനെ അവർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ഇവർക്കൊരു പെൺകുട്ടി ഉണ്ടായത്. ആ പെൺകുട്ടി ഉണ്ടായ അന്ന് മുതൽ ഈ പ്രശ്നങ്ങളാണ് വീട്ടിൽ. വീട്ടിൽ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നമ്മ ചേച്ചി സിനിമയ്ക്ക് പോകുമ്പോൾ ഓരോ സംശയങ്ങൾ, ആ നടനായിട്ട് സംസാരിച്ച സംശയങ്ങൾ, ഈ നടനായിട്ട് സംസാരിച്ച സംശയങ്ങൾ, ഒറ്റയ്ക്ക് പോകുമ്പോൾ സംശയങ്ങൾ, അങ്ങനെ ഒരുപാട് കുടുംബകലങ്ങളാണ് ഉണ്ടായത്. ഈ പെൺകുട്ടി ഉണ്ടായപ്പോൾ ആ കലഹം വീണ്ടും വർദ്ധിച്ചു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടിയാണ് ഈ മണിസ്വാമി എന്തുണ്ടായി, പൊന്നമ്മ ചേച്ചിനെ ഇട്ടുപോയി. പിന്നെ ഈ പെൺകുട്ടിയാ, ഈ പെൺകുട്ടീനെ കൃത്യമായിട്ട് നോക്കാൻ കഴിഞ്ഞില്ല, പെൺകുട്ടീനെ ശ്രദ്ധിച്ചില്ല, പെൺകുട്ടിക്ക് മുലപ്പാൽ കൊടുത്തില്ല. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം സിനിമയാണ്, സിനിമാ നടന്മാരെയാണ്, സിനിമാ നടികളെയാണ്, സിനിമാ ലോകമാണ്, നാടക ലോകമാണ്. അമ്മയുടെ മക്കളെ നോക്കാനായിട്ട് സമയമില്ല, മക്കൾക്ക് ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ട് സ്നേഹിച്ചിട്ടില്ല ചെറുപ്പത്തിലെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി വഴക്കായിട്ട് കല്യാണം കഴിച്ച അമേരിക്കയിലാണ്. ഇപ്പോൾ ഇപ്പോൾ പൊന്നമ്മ ചേച്ചി മരിച്ചപ്പോൾ ആ പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് കണ്ടു പോവുക, അത്ര മാത്രമേ ചെയ്തുള്ളൂ. അതൊരു നാട്ടുനടപ്പ് എന്നുള്ള നിലയിലാണ്, അല്ലെങ്കിൽ ആ കുട്ടി വരിക തന്നെയില്ല. അതിന് പാ അതിന് മാത്രം എന്ത് പാവമാണ് ഈ പൊന്നമ്മ ചേച്ചി ചെയ്തേ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കിട്ടിയ കാശ് കുറേ കാശ് ഇതുപോലെ തന്നെ ബന്ധുക്കൾക്ക് കൊടുക്കാനും സുഹൃത്തുക്കൾക്ക് കൊടുക്കാനും കണ്ടമാനം ദാനം ചെയ്യും. മുമ്പിലൊരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ നീട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താന്നുള്ള അന്വേഷിച്ച് അങ്ങോട്ട് കൊടുക്കുക. അതുപോലെ കാറിൽ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ പൊന്നമ്മ ചേച്ചിനെ കൊണ്ടുപോകാനായി കൊണ്ട് വീട്ടിലാക്കാനായിട്ട് ചിലപ്പോൾ ഞാൻ കാറിൽ പോകാറുണ്ട്. അപ്പോൾ വഴിയിൽ ഏതെങ്കിലും പിച്ചക്കാരോ അല്ലെങ്കിൽ പാവം സ്ത്രീകളോ കണ്ടു കഴിഞ്ഞാൽ കാർ അവിടെ നിർത്തിക്കും. നിർത്തി മൂപ്പര് കാശ് കൊടുക്കും. ചിലപ്പോൾ മൂപ്പരിൽ കാ ചേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ പറയും എന്നോട് എടുത്ത് കൊടുക്കാൻ പറയും. അപ്പോൾ ഞാൻ എടുത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ അത് പിന്നെ പിറ്റേ ദിവസം ചിലപ്പോൾ ഒരു നമ്മൾ വല്ല അമ്പത് രൂപ നൂറ് അതൊന്നുമല്ല, ഒരു അഞ്ഞൂറ് എടുത്ത് കൊടുക്ക്, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നാളെ എൻ്റെ റെമണ്ടേഷനിൽ കുറച്ചോളൂ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ഈ കാറ് വീടെത്തുമ്പോഴേക്കും ഈ കാ ഒരു ദിവസം അഭിനയിച്ച കാശ് മുഴുവൻ റോട്ടിലുള്ളവർക്ക് കൊടുക്കാനുള്ള നേരം ഉണ്ടാവുള്ളൂ. ആർക്കെങ്കിലും കൊടുക്കാനേ നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാശ് കൊണ്ടിപ്പോൾ എൻ്റെ മകൾക്ക് എൻ്റെ പത്ത് പൈസ ആവശ്യമില്ല, എൻ്റെ ബന്ധുക്കാർക്ക് മാത്രം എന്നെ സ്നേഹിക്കുന്നുള്ളൂ. അതും സ്നേഹമൊക്കെ കാപട്യ സ്നേഹമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൈസ കണ്ടും ഞാൻ എന്തൊക്കെയാണ് സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പൈസയൊക്കെ ഇങ്ങനെ പോട്ടെ. അങ്ങനെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടും കുറേ വേറെയും കുറച്ച് സ്ഥലങ്ങളൊക്കെ മേടിച്ച് കുറച്ച് പൈസയൊക്കെ മൂപ്പർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഇത്രയധികം സീരിയലൊക്കെ അഭിനയിച്ച വലിയ സമ്പാദ്യം ഉണ്ടാവും എന്നൊക്കെയാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിന് മാത്രം സമ്പാദ്യം അതിന് മാത്രം ലക്ഷങ്ങളൊന്നും ഞാനന്ന് മൂപ്പരടുത്ത് കണ്ടില്ല. അങ്ങനെയുള്ളൊരു ഇതൊന്നും മൂപ്പർക്ക് കണ്ടില്ല. കാശൊക്കെ കണക്ക് പറഞ്ഞ് മേടിക്കും. അന്നത്തെ കാശ് ചിലപ്പോൾ പറയും ഇന്നത്തെ കാശ് നാളെ തരാം, അന്ന് നമുക്ക് ഫൈനാൻസ് വന്നില്ല, സൂര്യ ടി വിന്ന് അതിൻ്റെ എമൗണ്ട് എത്തിയിട്ടില്ല, എമൗണ്ട് എത്തുമ്പോൾ ഇപ്പോൾ ഉള്ള പൈസ തീർന്നു, അടുത്ത ദിവസം തരാം കേട്ടെന്ന് പറഞ്ഞാൽ ആരെ പൈസ വേണമെങ്കിലും നീ നിർത്തിക്കോ. ക്യാപ്റ്റൻ രാജുണ്ട്, ക്യാപ്റ്റൻ രാജുവൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് റെമണ്ടേഷൻ മേടിക്കുക. നീ ആരെ പൈസ, ഞാൻ പറയാം ക്യാപ്റ്റൻ രാജൊക്കെ പോയി ഇന്ന് ഞാൻ പൈസ കൊടുത്തിട്ടില്ല, നാളെ പൈസ കൊടുക്കണത്. ഫൈനാൻസ് ഞാനായിരുന്നേ നോക്കി തുടങ്ങുന്നത്, മറ്റുള്ളവരൊക്കെ കള്ളന്മാരെ എനിക്ക് വിശ്വാസമില്ല, അവരൊക്കെ പറ്റിക്കുന്നു എനിക്കറിയാം. അതുകൊണ്ട് അപ്പോൾ പറയും സൂര്യ ടി വി നമുക്ക് ഈ ആഴ്ചയിലത്തെ റെമണ്ടേഷൻ ഇപ്പം നാളെ എത്തും, അപ്പോൾ ഇന്നൊരു രണ്ട് ദിവസത്തെ പൈസ പനമേവിച്ചൊന്ന് നമുക്കൊന്ന് നിന്ന് തരണം, കൂടി ഒരുമിച്ചാണ് തരാം. നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അഭിനയിച്ച് കഴിഞ്ഞാൽ എൻ്റെ മേക്കപ്പ് അഴിച്ച് അപ്പം പൈസ കിട്ടണം. പൈസ കിട്ടിയില്ലേ നാളെ ഞാൻ വരില്ല കേട്ടാ എന്ന് പറയും. അന്നമ്മ വേറെ തുണി വേറെ, സ്നേഹമൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ശരിയാണ്. നാളെ ഇപ്പം നേരം വെളുത്ത് ഞാൻ ചിലപ്പോൾ ഇങ്ങോട്ട് വരാനില്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചു പോയെങ്കിലോ, അപ്പോൾ നിങ്ങൾ ഈ കാശ് എന്ത് ചെയ്യും? അപ്പം അതുകൊണ്ട് അതൊരു ആവേശമാണ്. അത് കാശിന് മാത്രം ബുദ്ധിമുട്ടല്ല, അത് അഭിനയിച്ച് കഴിയുമ്പോൾ ആ കാശങ്ങോട്ട് കയ്യിൽ കിട്ടുമ്പോൾ അതിനൊരു സന്തോഷം വേറെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, എനിക്ക് കാശ് രാത്രി മേക്കപ്പ് അടിക്കുമ്പോൾ എനിക്ക് കാശ് കിട്ടണമെന്ന് പറയും. അപ്പോൾ ആർക്ക് കൊടുത്തില്ലെങ്കിലും പൊന്നമ്മച്ചിക്കുള്ള കാശ് അവിടെ റെഡിയാക്കി വെച്ചിട്ടിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു പാവ സ്ത്രീയാണത്. പലരും പല രീതിയിലാണല്ലോ ജീവിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാക്കാരായിരുന്നു ഈ മോഹൻലാൽ, അതുപോലെ തന്നെ മമ്മൂട്ടി, അതുപോലെ തന്നെ സുരേഷ് ഗോപി, ഇവരെ നിന്നൊക്കെ കിട്ടുന്ന സ്നേഹമാണ്. ഈ മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ മകള് വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നിട്ടിപ്പോൾ നോക്കിയാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പൊന്നമ്മ ചേച്ചി മരിച്ചത്. ക്യാൻസർ വന്നു, അതുപോലെ തന്നെ ഒരുപാട് വീട്ടിൽ ഒരുപാട് അസുഖമായിട്ട് കിടന്നു. അതുപോലെ തന്നെ പൊന്നമ്മ ചേച്ചി കവിയൂർ രേണുക എന്ന് പറഞ്ഞൊരു നടിയുണ്ട്, അതും നാടക നടി തന്നെയായിരുന്നു, അതും മരിച്ചുപോയി.
അപ്പോൾ ആ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് പറയുന്നത് നമുക്കറിയില്ല, അതൊക്കെ പറയണതാണ്. അപ്പോൾ അത് അങ്ങനെ അതും മരിച്ചുപോയി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ ഒരു ഒരു സാധു അമ്മേനെ നമ്മുടെ കേരളത്തിൽ സിനിമാ ലോകത്ത് ഇത്രയും ഐശ്വര്യമുള്ള ഒരു അമ്മ, ഇതുപോലെ മനോഹരമായിട്ട് റിയലായിട്ട് അഭിനയിക്കുന്ന ഒരു അമ്മ ഇനി ഉണ്ടാവില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. നല്ല സൗന്ദര്യമുള്ളൊരു സ്ത്രീയായിരുന്നു അവർ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കണ്ണ് നല്ല വട്ട പൊട്ടൊക്കെ കൊത്തിയിട്ട് നാച്ചുറലായിട്ട് അങ്ങനെ തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. ഇപ്പോൾ പൊന്നമ്മ ചേച്ചി മാവുക നമ്മുടെ പൊന്നമ്മ ചേച്ചിയൊക്കെ മരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു സങ്കടമാണ്, ബുദ്ധിമുട്ടാണ്. ഞാൻ എനിക്കതിലിപ്പോൾ അധികം നമ്മൾ നീട്ടി വലിച്ച് പറയുന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ട സ്ത്രീയാണ്, മക്കളെ ഒരുപാട് മക്കളെ സ്നേഹിക്കാണ്ട് മരിച്ച ഒരു സ്ത്രീയാണ്. അവർ കുട്ടി ആ ആത്മാവിന് ഒരിക്കലും നിത്യശാന്തി കിട്ടില്ല. അതുപോലെ ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഭർത്താവ് തിരിച്ചു വന്നു അസുഖയ്ക്കായിട്ട്. എന്നിട്ട് പോലും ചില സ്ത്രീകൾ ഭർത്താവിനെ അംഗീകരിക്കില്ല. എന്നിട്ട് പോലും പൊന്നമ്മ ചേച്ചി ആ ഭർത്താവിനെ അംഗീകരിച്ച് ഭർത്താവിനെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ച് എല്ലാ ചെലവും കഴിച്ച് അസുഖത്തിന് ചികിത്സിച്ച് മരിക്കുന്നവരെ സു ഭംഗിയായിട്ട് നോക്കിയ ഭർത്താവിനെ. അതാണ് പൊന്നമ്മ ചേച്ചിയുടെ ഒരു മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മൾ കാണാണ്ടിരിക്കാൻ പറ്റില്ല, എന്ത് ചെയ്യാ. അപ്പോൾ ഇപ്പൊ നമുക്ക് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു കാരണവശാലും കല്യാണം കഴിക്കരുത്. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ അത്ര മുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ചോ. കല്യാണം കഴിച്ചാലും നിങ്ങൾ ക്ലാങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യവും കൂടി നഷ്ടപ്പെടും. നിങ്ങളുടെ എല്ലാ ടെൻഷനും അന്ന് ആ കുട്ടി പറഞ്ഞ അന്ന് മുതൽ നിങ്ങൾക്ക് അനുഭവപ്പെടും. ജീവിതത്തിലെ സുഖങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാനോ ആസ്വദിക്കാനോ നിങ്ങൾക്ക് സമയം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കല്യാണം കഴിച്ചോ, കുട്ടികളുണ്ടാക്കരുത്. കുട്ടികളുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അന്ന് അവസാനിച്ചു. അതാണ് എനിക്കിത് ഈ ഈ വീഡിയോയിൽ പറയാനുള്ള ഏറ്റവും വലിയ മെസ്സേജ്. അതാണ് പൊന്നമ്മ ചേച്ചി അനുഭവിച്ചതും ഇപ്പൊ കുറെ ആൾക്കാർ അനുഭവിക്കുന്നതും ഒക്കെ കണ്ടു കണ്ടു കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് നിങ്ങളോട് ദയവ് ചെയ്ത് പറയാറുള്ളത്. നിങ്ങളൊരു കാരണവശാലും വിവാഹത്തിൽ മക്കളുണ്ടാക്കാണ്ടിരിക്കുക. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ നമ്മുടെ മക്കളായി ജനിക്കുന്നത്. ആ കാര്യം നൂറ് ശതമാനം ശരിയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ മക്കളുണ്ടായിട്ടും കാര്യമില്ല, നമ്മൾക്ക് വളർത്തി വലുതാക്കി കഴിഞ്ഞാൽ ഈ പൊന്നമ്മ ചേച്ചിയുടെ ഓരോ അനുഭവങ്ങൾ നമ്മൾ മുമ്പിലിങ്ങനെ വടി പോലെ നിരന്ന് കിടക്കുക. അതുകൊണ്ട് പറഞ്ഞാണ് സുഹൃത്തുക്കളെ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിനിടയിൽ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെവിടേക്കെങ്കിലുമൊക്കെ യാത്ര പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഈ വഴിവക്കിലോ അല്ലെങ്കിൽ ഹോട്ടലുകളിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് തിന്നാനായിട്ട് ആഗ്രഹം തോന്നും. ഉഴുന്നുവട, അതുപോലെ തന്നെ പഴമുണ്ട, അതുപോലെ തന്നെ ഈ പഴംപൊരി, അതുപോലെ അച്ചപ്പം, കുഴലപ്പം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ അലമാരിലിങ്ങനെ അട്ടയ്ക്ക് അട്ടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായിൽ വെള്ളം വരും. ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മേടിച്ചൊന്ന് കഴിക്കാൻ നമുക്ക് തോന്നും. ആ സൈസാണ് അത് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഹോട്ടലിൽ നിന്ന് പരിശോധിക്കുക. ആ ഹോട്ടലിൽ എവിടെയെങ്കിലുമൊക്കെ ഈച്ചയുണ്ടോ എന്ന് ആദ്യം നോക്കുക.
ആ ഈച്ച ഉണ്ടെങ്കിൽ അവിടുന്ന് ഒരു ഭക്ഷണം കഴിക്കരുത്. ഈ പഴമുണ്ടേലും പഴംപൊരിയിലൊക്കെ ഈച്ച വന്നിരിക്കും. ഈച്ച വന്നിരുന്ന വഴിക്ക് തന്നെ ഒരായിരം അണുക്കളാണ് അവർ തൂർണയിൽ വന്നിരിക്കുന്നത്, വീഴുക. അവർ വന്നിരിക്കുമ്പോൾ തന്നെ തൂറും. അങ്ങനത്തെ ഒരു ജീവൻ ഈച്ച. നമ്മളത് മൈക്രോസ്കോപ്പ് ഉണ്ടെങ്കിൽ നോക്കിയാൽ അത് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കഴിക്കുന്ന പഴംപൊരിയിലും പഴമുണ്ടയിലും എത്ര ഈച്ചകൾ തൂറി ആ തീട്ടാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ അത് ഭയങ്കര രോഗങ്ങളുണ്ടാകും. മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കാൻ ചെന്നെങ്കിൽ ആദ്യം തന്നെ പറയാം ഹോട്ടലുകാരോട്, എനിക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു താല്പര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കിച്ചൺ ഒന്ന് എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ മതി. കിച്ചൺ കാണിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, അവിടുത്തെ ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിലെ നമ്പർ ഏതാണ് അവിടേക്ക് വിളിച്ച് പറയാം, ഇവിടെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്ന് കിച്ചൺ എനിക്ക് കാണിക്കാനില്ല, കിച്ചൺ വൃത്തികേടായി കിടക്കാമെന്ന് എനിക്കൊരു സംശയമുണ്ട്, ഇവിടെ പഴയ ഭക്ഷണങ്ങളുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന് പറയും. ഏതാ ഹോട്ടലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന ഹോട്ടലാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ വന്നെന്ന് വരില്ല. ഇവിടെ നിന്ന് നല്ല കൈമടക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് അവർ കൊണ്ട് വന്നൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇവിടെയൊക്കെ നടക്കണത്. ഇങ്ങനെയൊക്കെ അവിടെ നടക്കൂ, ഇങ്ങനെ തന്നെ നാളെ നടക്കൂ. നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പുറത്തുനിന്ന് ഇറങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കുക. എത്രയല്ലേ ഉള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പൊന്നമ്മ ചേച്ചിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് പൊന്നമ്മ ചേച്ചിക്ക് അർപ്പിക്കുന്നു. Okay, bye.